നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെയും കുടുംബത്തെയും കാത്തുരക്ഷിച്ചു കൊള്ളുക ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് പച്ച മനുഷ്യരും കല്ലുകളുമാണ് ആ നരകത്തിന് കാവൽക്കാരായി അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത് പരുക്കന്മാരും ശക്തന്മാരുമായ മലക്കുകളെയാണ് ഒരു കൽപ്പനയും അവർ ധിക്കുകയില്ല എന്താണോ അവർ കൽപ്പിക്കപ്പെടുന്നത് അതുപോലെ അവർ പ്രവർത്തിക്കുന്നതാണ് ഇവിടെ അല്ലാഹു സുഹാന വളരെ വ്യക്തമായി സത്യവിശ്വാസികൾ വിളിച്ചിട്ട് പറയാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കർത്തവ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വന്തത്തെയും നിങ്ങളുടെ കുടുംബത്തെയും നരകാജ്ഞയിൽ നിന്ന് കാത്തുരക്ഷിക്കുക എന്നതാണ് എന്ന് പറഞ്ഞാൽ സ്വർഗപ്രവേശനത്തിനു വേണ്ടി സ്വന്തത്തെയും കുടുംബത്തെയും ഒരുക്കി നിർത്തുക എന്നതാണ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന ന്യായത്തിലൂടെ അള്ളാഹു പഠിപ്പിച്ചു അലഹമില്ല فلا عدوان إلا على الظالمين. ونشهد أن لا إله إلا الله وحده لا شريك له. ونشهد أن محمداً عبده ورسوله ورسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. <تصفيق> <تصفيق> يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم صل على محمد وعلى آل محمد. كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد. كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. <تصفيق> <تصفيق> يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. ഏറെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ ദീർഘനേരം നമ്മൾ ഇരുന്നതും കേട്ടതും സംസാരിച്ചതുമല്ല അള്ളാഹു സുഹാന സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിച്ച് നന്മത്തിന് മകൾ ദുഃഖപ്പെടുന്ന തുലാസിൽ നന്മക്ക് ഭാരം തൂങ്ങുന്ന സൽപ്രവൃത്തിയായി നമ്മുടെ കിതാബിൽ അവൻ എഴുതി ചേർക്കട്ടെ നമ്മളിവിടെ സമാധാനത്തോടെ ശാന്തിയോടെ കൂടിയിരുന്നത് പോലെ അവൻ്റെ ജന്നാത്ത ഉൽ ഫിർദൌസിൽ അവിടുത്തെ താഴ്വരകളിലും പൂന്തോട്ടങ്ങളിലുമെല്ലാം സന്തോഷത്തോടെയും സമാധാനത്തോടെയും കൂടിയിരിക്കാൻ ഉറപ്പു സുഭാനഹ ചാല നമ്മെവരെയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ മനുഷ്യ മനുഷ്യജീവിതമെന്നത് സുദീർഘമായ ഒരു യാത്രയാണ് ആ യാത്ര യഥാർത്ഥത്തിൽ തുടങ്ങുന്നത് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുതുകിൽ നിന്ന് അന്ത്യനാള് വരെ ജനിക്കാനിരിക്കുന്ന സകല മനുഷ്യരുടെയും ആത്മാക്കളെ പുറത്തേക്കെടുത്ത് അള്ളാഹു സുബാനുഹുവലു റബ്ബിക്കും ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ എന്ന് ചോദിച്ചത് തൊട്ടാണ് അള്ളാഹു സുബാനുഹുവാല നിശ്ചയിച്ച അത്രയും കാലം മാലമുല്ല റുവാഹിൽ ആത്മാക്കളുടെ ലോകത്ത് കഴിഞ്ഞുകൂടി അവിടുന്ന് തുടങ്ങിയ യാത്ര അവസാനിക്കുക ഒന്നുകിൽ സ്വർഗത്തിലോ അല്ലെങ്കിൽ നരകത്തിലോ ആണ് അള്ളാഹു സുബാനഹുഅാല സ്വർഗത്തിൽ യാത്ര അവസാനിപ്പിക്കുന്ന ഭാഗ്യവാന്മാരുടെ ഭാഗ്യവതികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ ഒരു മുസ്ലിമിൻ്റെ ജീവിത ലക്ഷ്യമെന്ന് പറയുന്നത് അവൻ്റെ യാത്ര അവൻ്റെ യാത്രയുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ അത് സ്വർഗമായി മാറ്റുക എന്നതാണ് അള്ളാഹുവിൻ്റെ ശാപകോപങ്ങളുടെ വലിയ പാതാളമായ നരകത്തിലേക്ക് പതിക്കുന്നതിൽ നിന്ന് സ്വന്തത്തെയും കുടുംബത്തെയും സംരക്ഷിക്കുക എന്നതാണ് ഒരു മനുഷ്യൻ്റെ മുസ്ലിമിൻ്റെ ജീവിതത്തിലെ ആത്യന്തികമായ ലക്ഷ്യം സൂറത്ത് തഹരീമിൻ്റെ ആറാമത്തായത്തിലൂടെ അള്ളാഹു സുബാനഹു വാല വളരെ വ്യക്തമായി പറയുന്നുണ്ട് അള്ളാഹു പറയാൻ يا أيها الذين آمنوا قوا أنفسكم وأهليكم نارا وقودها الناس والحجارة عليها ملائكة غلاظ شداد لا يعصون الله ما أمرهم ويفعلون ما يؤمرون يا أيها الذين آمنوا ستبشوا ും നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെയും കുടുംബത്തെയും നരകാഗ്നിയിൽ നിന്ന് കാത്തുരക്ഷിച്ചു കൊള്ളുക പച്ച മനുഷ്യരും കല്ലുകളുമാണ് ആ നരകത്തിന് കാവൽക്കാരായി അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത് പരുക്കന്മാരും ശക്തന്മാരുമായ മലക്കുകളെയാണ് കൽപ്പനയും അവർ ധിക്കുകയില്ല എന്താണോ അവർ കൽപ്പിക്കപ്പെടുന്നത് അതുപോലെ അവർ പ്രവർത്തിക്കുന്നതാണ് ഇവിടെ അല്ലാഹു സുബാനഹു വാല വളരെ വ്യക്തമായി സത്യവിശ്വാസികൾ വിളിച്ചിട്ട് പറയാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കർത്തവ്യമെന്ന് പറയുന്നത് നിങ്ങളുടെ സ്വന്തത്തെയും നിങ്ങളുടെ കുടുംബത്തെയും നരകാജ്ഞയിൽ നിന്ന് കാത്തുരക്ഷിക്കുക എന്നതാണ് എന്ന് പറഞ്ഞാൽ സ്വർഗപ്രവേശനത്തിനു വേണ്ടി സ്വന്തത്തെയും കുടുംബത്തെയും ഒരുക്കി നിർത്തുക എന്നതാണ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ന്യായത്തിലൂടെ അള്ളാഹു സുഹാന മുഹത്താല പഠിപ്പിച്ചു തരാൻ പ്രിയപ്പെട്ടവരെ കുടുംബം എന്ന് പറയുന്നത് ഭാര്യയും മക്കളും ഭർത്താവും ഉമ്മയും മുപ്പയും വല്ലിയമ്മയും വല്ലിപ്പയും സഹോദരി സഹോദരന്മാരും അടങ്ങുന്ന കുടുംബം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആ സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ പരസ്പരം സഹായ സഹകരണങ്ങൾ കൊടുക്കേണ്ടവരാണ് ഒരു മുമ്മൻ എന്തിനാണ് കല്യാണം കഴിക്കുന്നത് അവൻ്റെ ദീനന് അവനെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് അവൻ്റെ കണ്ണുകളെയും അവൻ്റെ ഹൃദയത്തെയും കടിഞ്ഞാണിടുന്നതിന് വേണ്ടിയും ഹലാലിൽ മാത്രം ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടിയാണ് അവൻ വിവാഹം കഴിക്കുന്നത് എന്ന് റസൂൽ അല്ലാഹി സലിസ് അവരെ പരിശുദ്ധി നിലനിർത്തുന്നതിന് വേണ്ടി അവൻ്റെ സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ അവന് അവൾക്കൊരു സഹായമാകുന്നതിന് വേണ്ടിയാണ് മുമ്മിനും ഉമ്മിനെത്തും വിവാഹം കഴിക്കുന്നത് എന്ന് റസൂൽ അള്ളാഹി സല്ല അലൈഹി സ്വലമ ഹരീതിൻ്റെ ആശയങ്ങളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് ഒരു കുടുംബത്തിൽ ആ കുടുംബത്തെ സ്വർഗത്തിലേക്ക് നയിക്കുന്നതിൽ അള്ളാഹു സുബാനഹാര ആണിനും പെണ്ണിനും തുലോം വ്യത്യസ്തമായ ഉത്തരവാദിത്തങ്ങളാണ് നൽകിയിട്ടുള്ളത് നോക്ക് നോക്കുന്നെങ്കിൽ പെണ്ണിനല്ല നൽകിയ ഉത്തരവാദിത്വവും ആണിനല്ല നൽകിയ ഉത്തരവാദിത്തവും കൃത്യമായി വ്യത്യസ്തമാണ് പെണ്ണിന് അള്ളാഹു നൽകിയ ഉത്തരവാദിത്വം എന്താണ് തന്റെ കയ്യിലേക്ക് അള്ളാഹു അമാനത്തായി ഏൽപ്പിച്ച അടുത്ത തലമുറയെ തെർബീയത്തിലൂടെ തെസ്കീയത്തിലൂടെ കൃത്യമായി സ്വർഗീയ യാത്രക്ക് വേണ്ടി ഒരുക്കുക എന്നത് പെണ്ണിന്റെ കർത്തവ്യമാണ് അതിനു വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നത് ആണിൻ്റെ കർത്തവ്യമാണ് രണ്ടു ഉമ്മമാരുടെ തർബീയത്തിൽ വളർന്ന രണ്ട് മക്കളെക്കുറിച്ച് പരിശുദ്ധ കുറാൻ അവരുടെ കഥ നമുക്ക് പറഞ്ഞിരുന്നുണ്ട് ഒന്നാമത്തെ ഉമ്മ മഹാനായ നൂഹ്നബി അലിഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭാര്യയാണ് ആ ഭാര്യയെ കുറിച്ച് പരിശുദ്ധ ഖുർആാൻ പറഞ്ഞത് ഫഹാനത്താഹുമാ അവൾ അവളുടെ ഭർത്താവിനെ വഞ്ചിച്ചു നൂഹ് നബിയുടെയും ലൂത്ത് നബിയുടെയും ഭാര്യമാരെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഖുർആാൻ പറഞ്ഞത് ഫഹാനത്താഹുമാ അവരവരുടെ അവരെ അവരുടെ ഭർത്താക്കന്മാരെ വഞ്ചിച്ചു കളഞ്ഞു അള്ളാഹുവിനെ ധിക്കരിക്കുകയും മാസുയത്തിൽ അടിസ്ഥാന അടിസ്ഥാനപ്പെടുത്തിയൊരു ജീവിതം നയിക്കുകയും ചെയ്ത ആളാണ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭാര്യ ആ നൂഹലൈ സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യ അവരുടെ ആദർശങ്ങൾക്കും ആശയങ്ങൾക്കും അനുസരിച്ച് കൊടുത്ത തർബീയത്തിൽ വളർന്ന ഒരു മകനെ കുറിച്ച് പരിശുദ്ധ കുർആാൻ വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് ആ മകനെ നമ്മൾ കാണുന്നത് നൂഹ് അഹ് ഇസ്ലാത്തു വസ്സലാമിന്റെ പരാതി പ്രകാരം അള്ളാഹു സുബാന വലിയ വെള്ളപ്പൊക്കത്തിലൂടെ ദിക്കാരികളായ ആ ജനതയെ മുഴുവൻ തുടച്ചു നീക്കാൻ തീരുമാനിച്ചപ്പോ പർവ്വതങ്ങൾ പോലെയുള്ള തിരമാലകൾക്കിടയിൽ നൂഹി സ്വലാത്തു വസ്സലാമിന്റെ ഈ പറയുന്ന മകൻ താഴേക്ക് മുങ്ങിക്കൊണ്ട് നൂഹ് നബി വസ്സലാം ആ മകനോട് പറയുന്നുണ്ട് എൻറെ മോനെ ഞങ്ങളോടൊപ്പം നീ കയറ് ഈ കപ്പലിലേക്ക് നീ കയറ് പെട്ടുപോകരുത് എന്ന് നൂഹ് നബി വളരെ സ്നേഹത്തോടു കൂടി ആ മകനെ വിളിക്കുന്നുണ്ട് ആ മകൻ എതിര് പറയുന്ന മറുപടി പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞുതരാൻ മകൻ പറയാൻ വിജലിയോഹിനീഠ മകൻ പറയുകയാണ് ഞാൻ വല്ല മലക്ക് മുകളിലോ വലിയ പർവ്വതങ്ങൾക്ക് മുകളിലോ ഈ വെള്ളത്തിൽ നിന്ന് രക്ഷ കിട്ടുന്ന രൂപത്തിൽ ഞാൻ മാറി നിന്നോളാം നിങ്ങളുടെ കപ്പലിലേക്ക് കയറാൻ ഞാൻ ചെയ്യാറില്ല നിങ്ങൾ ഈ പറയുന്ന വിശ്വാസത്തിന്റെ കപ്പലിലേക്ക് ഈ വിശ്വാസത്തിൻ്റെ രക്ഷയിലേക്ക് കയറാൻ ഞാൻ ഒരിക്കലും തയ്യാറല്ല മറുപടി കരുണ ചെയ്തവരല്ലാതെ ഈ വെള്ളപ്പൊക്കത്തിൽ നിന്ന് നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല അവർക്കിടയിൽ തിരമാലയതാ മറയിടുകയാണ് അവനതാ കാഫറായ രീതിയിൽ ആ മകനങ്ങോട്ട് മുങ്ങി മരിക്കുകയും ചെയ്യുകയാണ് ഇത് ഒരു ഉമ്മ തെർബീയത്ത് കൊടുത്തു വളർത്തിയ മകനാണ് നുഹ്നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാഫിറായ നിഷേധിയായ ധിക്കാരിയായ അഹങ്കാരിയായ ആ ഭാര്യ ആ മകന് കൊടുത്ത ആ ഒരു തെർബീയത്തും ആ ജീവിത പാഠങ്ങളിലൂടെയുമാണ് ഈ മകൻ പഠിച്ചത് ഉപ്പ ജീവിതത്തിലേക്ക് ക്ഷണിച്ചിട്ടും മോചനത്തിലേക്ക് ക്ഷണിച്ചിട്ടും ഉപ്പരക്ഷയിലേക്ക് ക്ഷണിച്ചിട്ടും അത് സ്വീകരിക്കാൻ തയ്യാറാകാതെ അഹങ്കാരവും ധിക്കാരവും വർദ്ധിച്ചു പോയ ഒരു മകനെ കുറിച്ചാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ പഠിപ്പിച്ചിരുന്നത് എന്നാൽ അതേ ഖുർആൻ കുറച്ചുകൂടി മുന്നോട്ട് വന്നാൽ സുഹത്തു സ്വാഫാത്തിലൂടെ സ്വാതിലൂടെ മഹാനായി ഇബ്രാഹിം അലി ഇസ്ലാത്തു വസ്സലാമിന്റെ മകൻ ഇസ്മായിൽ അലിഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമുക്ക് പറഞ്ഞിരുന്നുണ്ട് അവിടെയും നബി വിളിച്ചതുപോലെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മോനെ വിളിക്കുന്നുണ്ട് ഇസ്മാൽ അലിസ്ലാത്തു വസ്സലാമിനെ വിളിക്കുന്നുണ്ട് ഒരേ വിളിയാണ് ഒരേ വാക്കുകളാണ് പക്ഷെ വിളിക്കുന്നത് വ്യത്യസ്തമായ രണ്ട് സംഭവങ്ങളിലേക്കാണ് എന്താണ് ഇബ്രാഹിം അലൈഹിത്തു പറയുന്നത് നിന്റെ കഴുത്തിൽ കത്തി വെക്കുന്നതായി ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട് എന്താണ് നിന്റെ അഭിപ്രായം ആ വിഷയത്തിൽ മഹാനായ ഇസ്മായിൽ ഇസ്മാൽ അലൈസ്ലാമിന്റെ മറുപടി എന്താണെന്നറിയോ പ്രിയപ്പെട്ടവരെ യാ ഉപ്പ തിരിച്ചു മറുപടി പറയുകയാണ് എന്താണോ നിങ്ങൾ കൽപ്പിക്കപ്പെട്ടത് അതുപോലെ ചെയ്തു കൊള്ളുക താങ്കൾക്ക് എന്നെ കാണാൻ സാധിക്കും ക്ഷമാലുക്കളുടെ കൂട്ടത്തിൽ ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ വാപ്പാ നിങ്ങൾക്കെന്നെ കാണാൻ സാധിക്കുമെന്ന് ഇസ്മായിൽ അലഹിത്തു വസ്സലാം അവിടെ പറയുകയാണ് പ്രിയപ്പെട്ടവരെ ഒരേ വാക്കുകളാണ് രണ്ട് രണ്ടുപ്പാരും ഉപയോഗിച്ചത് ഒരു ഉപ്പ മകനെ ക്ഷണിച്ചത് മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്കാണ് മറ്റേ ഉപ്പയാണെങ്കിൽ മരണ മകനെ ക്ഷണിച്ചത് ജീവിതത്തിൽ നിന്ന് മരണത്തിലേക്കാണ് മരണത്തിൽ നിന്ന് നിന്ന് ജീവിതത്തിലേക്ക് ക്ഷണിച്ച ഒന്നാമത്തെ ആ ഉപ്പയുടെ മകൻ മറുപടി ഈ വെള്ളത്തിൽ നിങ്ങളുടെ കപ്പലിന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്റെ മുന്നിൽ കാണുന്ന വല്ല മുകളിലും കയറിക്കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടേക്കാം എന്നാൽ ഇബ്രാഹിം അലിസ്ലാത്തു ആ ഉപ്പയുടെ മകൻ പ്രതികരിച്ചത് നിങ്ങൾ ചെയ്തു കൂട്ടത്തിൽ എനിക്ക് നിങ്ങൾക്ക് എങ്ങനെ എന്നെ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് ഇവിടെ വ്യത്യാസം രണ്ട് ഉമ്മമാരുടെ വ്യത്യാസമാണ് ഹാജറാ ബീവിയുടെ ചരിത്രം നമ്മൾ അറിയുന്നതാണ് മഹനാ ഇബ്രാഹിം അലൈഹിത്തു ആരുമില്ലാത്ത മക്കയിൽ ഹാജറാ ബി വിയെയും മകനെയും അവിടെ ഇറക്കിയിട്ട് പോയപ്പോ ഇബ്രാഹിം നബിയുടെ തിരിച്ചു നടത്തത്തിൽ ഹാജറാ ബിവി ചോദിക്കുന്നുണ്ട് അങ്ങയോട് ഇത് കൽപ്പിച്ചത് ഇങ്ങനെ ചെയ്യാൻ പഠിച്ചോനാണോ കൽപ്പിച്ചത് ഇബ്രാഹിം അലി സ്വലാത്തു വസ്സലാമിന്റെ ആശ്വാസവാക്കുകൾക്കോ സാന്ത്വന വാക്കുകൾക്കോ ഒന്നും ഹാജറാ ബിവി ആഗ്രഹിച്ചില്ല മറിച്ച് എന്നെയും മകനെയും ഈ ഈശ്വര ഭൂമിയിൽ ഉപേക്ഷിച്ചു പോകാനുള്ള കൽപ്പന നിന്നുള്ളതാണോ എങ്കിൽ ഞങ്ങൾ ഞാൻ അതുകൊണ്ട് സമാധാനമടയുന്നവളാണ് എന്നാണ് മഹദി മഹദീ ഹാജറാഹിം അലഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞത് ആ ഉമ്മയുടെ ചെറുബിയച്ച് ആ ഉമ്മയുടെ തവക്കുലിൽ നിന്ന് കിട്ടിയ ആ ഉമ്മയുടെ ആ ഉമ്മയുടെ അള്ളാഹുവിന്റെ മുന്നിലുള്ള സമർപ്പണത്തിൽ നിന്ന് കിട്ടിയ ആ ഉമ്മയുടെ ഈമാനികമായ പ്രോജ്വലതയിൽ നിന്ന് കിട്ടിയ ത്തിന്റെയും പാഠങ്ങളാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മാൽ അലഹി സ്വലാത്തു വസ്സലാമിനെ അത്തരത്തിലൊരു മകനായി വാർത്തെടുത്തത് പ്രിയപ്പെട്ടവർ ഇവിടെ എന്താണ് ഒരു ഉമ്മയുടെ സ്വർഗയാത്രക്കുള്ള പങ്ക് ഒരു കുടുംബത്തിന്റെ സ്വർഗത്തിലേക്കുള്ള ഗമനത്തിൽ ഒരു ഉമ്മയുടെ പങ്ക് എന്താണ് എന്ന് പരിശുദ്ധ ഖുർആൻ ഈ രണ്ട് ചരിത്രത്തിലൂടെ വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ് ഇനി ഒരു ഉപ്പയുടെ പങ്ക് എന്താണ് എന്താണ് ഒരു ഉപ്പ ചെയ്യേണ്ടത് മഹാനായ ഇബ്രാഹിം അലഹി സ്വലാത്തു വസ്സലാം ആ കപാലയത്തിന്റെ പരിസരത്ത് തൻ്റെ ഭാര്യയും മകനെയും അവിടെ കൊണ്ടു ചെന്നാക്കിയിട്ട് തിരിച്ചു പോകുമ്പോൾ അള്ളാഹുവിനോട് ഒരു പ്രാർത്ഥനയുണ്ട് എന്താ പ്രാർത്ഥന റൊബനാ ഇന്നിവാ فَجَعَلْ أَفْئِدَةً مِّنَ النَّاسِ تَهُوِي إِلَيْهِمْ وَارْزُقُهُمْ مِّنَ الثَّمَرَاتَ ربي إِنِّي أَسْكَنْتُ مِنْ ذُرِّيَّتِي എന്റെ സന്താനത്തിൽപ്പെട്ട ചിലരെ ഞാനിതാ താമസിപ്പിച്ചിരിക്കുകയാണ് ഞാൻ ഇതാ ഉപേക്ഷിച്ചു വരികയാണ് അവിടെ ഒരു കൃഷിയുമില്ല ഒരു പ്രതീക്ഷയോ പ്രത്യാശയോ അവിടെയില്ല ഒരു തരത്തിലുള്ള ഈ ഭക്ഷണത്തിനുള്ള സാധ്യത പോലും അവിടെയില്ല പക്ഷെ ഒരു കാര്യമുണ്ട് കാര്യമുണ്ടർബേ അവിടെ ഭക്ഷണമില്ലെങ്കിലും വെള്ളമില്ലെങ്കിലും ഭൗതികമായ ഏത് സുഖ സൗകര്യങ്ങളില്ലെങ്കിലും നിന്റെ പരിശുദ്ധമായ ഭവനത്തിന്റെ അടുത്താണ് ഞാൻ അവരെ ഉപേക്ഷിച്ചു വന്നിട്ടുള്ളത് എന്തിനു വേണ്ടിയാണ് അവർ നമസ്കാരം നിലനിർത്തുന്നതിന് വേണ്ടിയാണ് അതുകൊണ്ട് ജനങ്ങളിൽ അവർക്ക് നീ സ്വാധീനം ധാരാളമായ പഴവർഗങ്ങൾ കൊണ്ട് ധാരാളമായ ഭക്ഷ്യവിഭവങ്ങൾ കൊണ്ട് നീ അവരെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും അവർക്ക് ഉപജീവനം നൽകുകയും റബ്ബേ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാന്റെ പ്രാർത്ഥനയാണ് ഇവിടെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്ലാം ഒരു ഉപ്പ എന്ന രീതിയിൽ തന്റെ ഉത്തരവാദിത്വം സുന്ദരമായി പൂർത്തീകരിക്കുകയാണ് എന്താ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് കുടിക്കാനോ ഇല്ലാത്ത ഒരു താഴ്വരയിൽ പടച്ചോനെ ഞാൻ എൻ്റെ കുടുംബത്തെ കൊണ്ടുചെന്നാക്കിയിട്ടു വരികയാണ് പക്ഷേ പരിശുദ്ധമായ ഭവനത്തിൻറെ അടുത്താണ് അവര് നിൽക്കുന്നത് അവരുടെ ഭക്ഷണത്തെക്കാൾ അവരുടെ പാർപ്പിടത്തെക്കാൾ അവരുടെ കുടിനീരിനേക്കാൾ മറ്റെന്തിനേക്കാളും ഞാൻ പ്രാധാന്യം നൽകുന്നത് നമസ്കാരം അവരായി ാണ് ബാക്കിയുള്ള ഭൗതികമായ കാര്യങ്ങളൊക്കെ പഠിച്ചു അതിന്റെ പിന്നിൽ വന്നോളും അവരുടെ പട്ടിണിയെയും ദാഹത്തെയും നീ മാറ്റുകളയുകയും ചെയ്യറപ്പേ എന്ന് ഇബ്രാഹിം അലഹിത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ് ഒരു ഉപ്പ എന്ന രീതിയിൽ കുടുംബത്തിന്റെ സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ ഏത് നിലപാട് ഏത് രീതി സ്വീകരിക്കണമെന്ന കൃത്യമായ അധ്യാപനമാണ് പ്രിയപ്പെട്ടവരെ ഇബ്രാഹിം അലഹി സ്വലാത്തു വസ്സലാം എന്ത് ചെയ്യണമെന്ന് കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നത് നമ്മുടെ കുടുംബത്തെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് നടക്കേണ്ടവർ നമ്മളാണ് നാം മരണപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ഖബറിൽ ബാക്കിയാവുക മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് എന്ന് വസൂൽഹി സുല്ലാഹു അലൈഹി വസ്ല്ലം പഠിപ്പിച്ചെന്നിട്ടുണ്ട് ആ മൂന്ന് കാര്യങ്ങളിൽ വളരെ പ്രധാനമായി പ്രവാചകൻ എണ്ണി പറഞ്ഞത് അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ അവന്റെ സന്താനമാണ് എന്ന് വസൂൽഹി സുല്ലാഹു അലൈഹി വസ്ല്ലം ഒരു മനുഷ്യനെ അള്ളാഹു സ്വർഗത്തിൽ ഇങ്ങനെ അയാൾക്ക് ഇങ്ങനെ പദവി ഇങ്ങനെ കൂട്ടി കൂട്ടി കൊടുക്കുമ്പോ അയാളുടെ പ്രതിഫലം ഇങ്ങനെ കൂട്ടിക്കൂട്ടി കൊടുക്കുമ്പോ ആ മനുഷ്യൻ അള്ളാഹുവിനോട് ചോദിക്കുമെന്നാണ് പടച്ചോനെ ഇതിനു മാത്രം ഞാൻ അമലുകൾ ചെയ്തിട്ടില്ല ഇതിനു മാത്രം ഞാൻ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടില്ല പിന്നെ എവിടെ നിന്നാണ് ഇത്രയേറെ പ്രതിഫലങ്ങൾ എനിക്ക് ലഭിക്കുന്നത് ഇത്രയേറെ സുഹൃദങ്ങൾ എനിക്ക് ലഭിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു സുബാന ആ മനുഷ്യനോട് മറുപടി പറയുമെന്നാണ് നിന്റെ മരണത്തിന് ശേഷം നിന്റെ പുത്രൻ നിനക്ക് വേണ്ടി നടത്തിയ ഇസ്തിഗ്ഫാറിലൂടെ നിന്റെ പ്രതിഫലം വർദ്ധിച്ചു വർദ്ധിച്ചു വന്നതാണ് ആ പ്രതിഫലമാണ് നിനക്ക് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് അള്ളാഹു സുഹാന ആ മനുഷ്യനോട് മറുപടി പറയുമെന്നാണ് പ്രിയപ്പെട്ടവരെ ഈ ദുനിയാവിൽ നമുക്ക് ഉപേക്ഷിച്ചു പോകാൻ കഴിയുന്ന ഏറ്റവും നല്ല അസർ എന്ന് പറയുന്നത് അടയാളം എന്ന് പറയുന്നത് നാം ഈ ദുനിയാവിൽ ബാക്കിയാക്കി പോകുന്ന നമ്മുടെ സന്താനമാണ് നമ്മുടെ കുടുംബമാണ് ആ കുടുംബത്തിലൂടെയാണ് പിന്നീട് നമ്മുടെ പരലോകഭാവി ഭാവി നിർണയിക്കപ്പെടുകയും നിശ്ചയിക്കപ്പെടുകയും ചെയ്യുക എന്ന് നാം മനസ്സിലാക്കുക അതുകൊണ്ട് സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ ഉമ്മയും ഉപ്പയും നേതൃത്വം നൽകുന്നവരാകുക കുട്ടികളെ തെർഭീയത്തിലൂടെ കൃത്യമായ ബോധവൽക്കരണത്തിലൂടെ പ്രാർത്ഥനയിലൂടെ കുട്ടികളെ സ്വർഗ്ഗത്തിന്റെ വഴിയിലേക്ക് മക്കളെ സ്വർഗത്തിന്റെ വഴിയിലേക്ക് കുടുംബത്തെ സ്വർഗ്ഗത്തിന്റെ വഴിയിലേക്ക് നടത്താൻ ഉമ്മ തയ്യാറാകുമ്പോൾ അതിനുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടത് ഉപ്പയാണ് അവർ രണ്ടുപേരും നടത്തേണ്ട പ്രാർത്ഥന പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് സൂറത്തുൽ ഫുർഖാനിൽ കാരുണ്യവാനായ റബ്ബിന്റെ ഇഷ്ടപ്പെട്ട അടിമകളെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ക്വാളിറ്റികളിൽ ഒന്നായി അല്ലാഹു സുബ്ഹാനഹു വ തആല എണ്ണി പറയുന്നത് അവർ പറയുന്നവരാണ് റബ്ബനാ ഹബ്ലനാ അല്ലാഹുവേ നീ ഞങ്ങൾക്ക് കനിഞ്ഞരുളേണമേ ഞങ്ങളുടെ ഇണകളിൽ നിന്നും ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്നും കുളിർമ നൽകണം ഒരു ജനതക്ക് ഞങ്ങളെ നീ നേതൃത്വമാക്കുകയും ചെയ്യണേ റൊബേ കുടുംബത്തിനോട് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് തെറ്റൊന്നും ചെയ്യാതെ കുറ്റൊന്നും ചെയ്യാതെ ഒരു സാധാ ചെയ്ത ലെവലിൽ പോയാ പോരാ സൂക്ഷ്മുക്കളായ പരിശുദ്ധി പ്രാപിച്ച് ജീവിക്കുന്ന മനുഷ്യരുടെ നേതൃത്വത്തിൽ മുൻനിരയിൽ അല്ലാഹുവേ നീ ഞങ്ങളെ ആക്കുകയും ചെയ്യണേ എന്ന് പ്രാർത്ഥിക്കണം മഹാനായ മുസാനബി അലൈഹിത്തു പറഞ്ഞത് ഞാൻ ഞാൻ നിന്നോട് പാപമോചനം തേടുന്നു വിശ്വസിക്കുന്നവരിൽ ഏറ്റവും എന്നാണ് ഒന്നാമനാവുക ഒന്നാമതെത്തുക എപ്പോഴും റഹ്മത്തിലേക്കും മത്സരിച്ച് മുന്നേറുന്നവരാവുക മുന്നേറുന്ന നമ്മുടെ മാതാപിതാക്കളോടൊപ്പം നമ്മുടെ മക്കളോടൊപ്പം നമ്മുടെ ഇടകളോടൊപ്പം നമ്മുടെ സഹോദരി സഹോദരന്മാരോടൊപ്പം നമ്മേറെ സ്നേഹിക്കുന്ന നമ്മുടെ ആദർശ ബന്ധുക്കളോടൊപ്പം സ്വർഗപ്രവേശനം നേടിയെടുക്കാൻ നമുക്ക് ഏവർക്കും നൽകട്ടെ വസ്ലാം വരഹമുല്ല